ഇന്നും മഴ ഞാൻ തോന്നണ, ഇന്നൊരു കുറവില്ല. ഇന്നും പുറത്തേക്കൊന്നും പോകാൻ പറ്റിയില്ല, ഇവിടെ തന്നെ ഇരിപ്പ്. പിള്ളേരുണ്ടെങ്കിൽ ഒരു നേരം പോയാണ്, അതുമില്ല. റെഡ് അലേർട്ടൊന്നും ഇല്ലാന്ന് തോന്നണ. പിള്ളേര് വരുമ്പോ അറിയാം എന്താന്ന്. ആ, ദേ ഇവിടുന്ന് കളിയൊക്കെ കഴിഞ്ഞിട്ട്.
ഞങ്ങള് കളിക്കാൻ പോയിട്ട് ഇപ്പൊ വന്നു.
ആ, എന്നിട്ട് കളിച്ചെന്ന്?
ഫുട്ബോള്.
ആ, ഈ പാടത്തൊക്കെ ഈ വെള്ളം കയറിയാണ് ഈ കളിക്കണ, വല്ല അസുഖം വരില്ലേ?
അതൊക്കെ വന്നു.
ആ, എങ്ങനെയുണ്ടായിരുന്നു കളികളും കാര്യങ്ങളൊക്കെ?
കുഴപ്പമൊന്നുമില്ല.
നാളെ മുടക്കൊന്നുമില്ല കേട്ടാ.
മുടക്കില്ലേ?
ഇല്ല, നാളെ മഞ്ഞ അലേർട്ടാ. എന്നും എന്റെ മക്കള് ഈ മഞ്ഞ അലേർട്ട് നോക്കിയിരിക്കാലോ സ്കൂളിൽ പോകാൻ മടിച്ചിട്ട്. കൊള്ളാം.
മഞ്ഞ അലേർട്ടല്ലേ, റെഡ് അലേർട്ടാ?
റെഡ് അലേർട്ട് അല്ലടാ, മഞ്ഞയാ. ഞാൻ ശരിക്കും നോക്കി.
അയ്യോ മാമ, ലക്ഷ്മി ചേച്ചി മാമനൊരു ലെറ്റർ തരാൻ പറഞ്ഞു.
ഏതാ, ആ വളവിലുള്ള ലക്ഷ്മി ചേച്ചിയാണോ? അവൾക്ക് ഇപ്പൊ എന്താ അങ്ങനെ തോന്നിയേ? ആ, നിങ്ങൾ എന്തിട്ടാ നോക്കിക്കണ? അകത്തേക്ക് പോയേ.
മാമ, സാധനങ്ങൾ വാങ്ങാൻ.
അത് ഞാൻ നോക്കിക്കോളാം, നിങ്ങൾ നോക്കണ്ട. കേറി പോ, അകത്തേക്ക് പോയി പഠിക്കാൻ നോക്കടാ. ഒരു നേരം മുടക്ക് കിട്ടിയ അവരെ. പോ, ഇവിടെ ഇരുന്ന് പഠിക്കടാ, പുസ്തകം എടുത്ത് രണ്ടക്ഷരം പഠിക്കടാ. 6 മണിയായില്ലോ.
മാമ മുടി കിട്ടിയോ?
ഇനി എന്റെ മുടി വെട്ടിയത്?
കരിക്ക്
പൊക്കോ, പൊക്കോ, ചെല്ല്. മതി മാമനായിട്ട് വാരിയത്. പിള്ളേരൊക്കെ പോയി. ഒന്ന് വായിച്ചോട്ടെ എന്നിട്ടാണ് ഈ കാലൊക്കെ ആയിട്ട് ഇപ്പോഴൊരു ലെറ്റർ തരാൻ തോന്നിയ. എൻ്റെ ഉണ്ണിയേട്ടാ, ഇന്നലെ ഞാൻ കുറേ നേരം കാത്തു നിന്നു. ഉണ്ണിയേട്ടൻ വന്നില്ലല്ലോ. നാളെയും ഞാൻ കാത്തു നിൽക്കും. ഉണ്ണിയേട്ടൻ എന്തായാലും വരും. എനിക്ക് ഉണ്ണിയേട്ടനെ കാണണം. ഇരിക്കാൻ അങ്ങേ ഉണ്ണിയേട്ടനെ കാണാൻ ഇരിക്കാൻ പറ്റുന്നില്ല എന്ന് ഉണ്ണിയേട്ടൻ്റെ ലക്ഷ്മിക്കുട്ടി. ലക്ഷ്മിക്കുട്ടിയെ, ഈ 10-36 വയസ്സ് എനിക്കായപ്പോഴാണോ നിനക്ക് ഈ ലെറ്റർ തരാൻ തോന്നിയത്? ഇതിന് മുന്നൊന്നും നിനക്കിത് തോന്നിയില്ലേ? അന്ന് നിന്റെ നുണക്കുഴി തെളിഞ്ഞിട്ടില്ല. ആ, ഒന്നും മിണ്ടാണ്ടിരിക്കടാ, ഞാനൊന്ന് മുടിയിരട്ടെ. അന്ന് നിന്റെ നുണക്കുഴി. ആ, എന്താ മക്കളെ?
ഇന്നലെ ഞങ്ങൾ തന്ന ലെറ്റർ ഒന്ന് തരൂ.
അതെന്തിന്? അത് ഞാൻ തരില്ല.
അങ്ങനെ പറയല്ലേ. ലക്ഷ്മി ചേച്ചി പറഞ്ഞത് അപ്പുറത്തെ വഴിയത്തെ ഉണ്ണിയേട്ടന് കൊടുക്കാനാ.
ചേടാ, എന്റെ ജീവിതം വീണ്ടും ഒരു പരാജയമാവണല്ലോ. നിങ്ങൾ ശരിക്കും ചോദിച്ചാ ലക്ഷ്മി ചേച്ചിയോട്?
ആ, വേഗം തായോ മാമ.
അവളുടെ ഒരു ലെറ്ററും തേങ്ങയും കൊണ്ട് പോടാ.
തരാന്ന് പറഞ്ഞിട്ടുണ്ട്.
എന്റെ ജീവിതം ഇനി എന്ന് പോവാണിയാണാവോ കർത്താവേ.